നമസ്കാരം. കുടമണ്ടപ്പുഴയിൽ കണ്ണാടിക്കോട് തടയണയ്ക്ക് സമീപം ഒഴുക്കിൽപ്പെട്ട അദ്വൈത് എന്ന 10 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ കവളങ്ങാട് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി school 10-ാം class വിദ്യാർത്ഥി മുഹമ്മദ് ഫയാസിന് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും പിടിഎയും ചേർന്ന് മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സ്കൂളിന് അഭിമാനവും നാടിന് മാതൃകയുമായ മുഹമ്മദ് ഫയാസിനെ കവളങ്ങാട് സെന്റ് ജോൺസ് യാക്കോബായ പള്ളി വികാരി ഫാദർ ബേബി മംഗലത്ത് മെമന്റോയും മാനേജർ ക്യാഷ് അവാർഡും നൽകി. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് എടപ്പാറയും ബിനോയ് പോളും ചേർന്ന് പൊന്നാട അണിയിച്ചു. സ്കൂൾ പിടിഎയും സ്റ്റാഫും മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് സോജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ സുമി ജോസഫ്, PTA president Subhash, പള്ളി ട്രസ്റ്റി എൽദോസ് ടി കെ, അധ്യാപകരായ മുഹമ്മദ് ഷിയാസ്, ഷൈനി പി കെ എന്നിവർ പ്രസംഗിച്ചു.
അതിനെ രക്ഷപ്പെടുത്താനായി കാണിച്ച മുഹമ്മദ് ഫയാസിന്റെ ആ ധൈര്യം ഇന്ന് നമുക്കെല്ലാവരും മാതൃകാപരമാണ്. നിങ്ങൾ മക്കൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരാള് റോഡിൽ വീണ് കിടന്നാൽ നിങ്ങൾക്ക് എടുത്തു പൊക്കാൻ പറ്റൂലെങ്കിലും വീണ് കിടക്കുന്ന ആളെ അടുത്തുള്ള ആരെയും വിളിച്ച് കാണിച്ചത് വണ്ടി വീണ് കിടക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റിയാൽ അത് വലിയ പുണ്യപ്രവൃത്തിയാണ്.